ഏലപ്പാറ ടൗണിന് സമീപം കോഴിക്കാനം റോഡിൽ റോഡിന് ഇരുവശവും സ്വകാര്യ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് അപകട ഭീഷണി ഉയർത്തുന്നു. ഇന്ന് ഇതുവഴി വന്ന ബൈക്ക് യാത്രികൻ ബസ്സിന് സൈഡ് കൊടുക്കുന്നതിനിടയിൽ അപകടം സംഭവിച്ചു.
ഏലപ്പാറ സെൻട്രൽ ജംഗ്ഷനിൽ നിന്ന് കോഴിക്കാനത്തേക്ക് കയറുന്ന 100 മീറ്ററോളം ഭാഗത്ത് ഇരുവശത്തും സ്വകാര്യ വാഹനങ്ങളടക്കം പാർക്ക് ചെയ്തിരിക്കുകയാണ്. റോഡിന്റെ വളവ് ഭാഗത്താണ് കൂടുതൽ പാർക്കിംഗ്. ഇതോടെ ഇതുവഴി കടന്നു പോകുന്ന ബസ്സുകളടക്കമുള്ളവയ്ക്ക് വലിയ പ്രതിസന്ധിയാണ് വാഹന പാർക്കിംഗ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇതുവഴി കടന്നു പോകുന്ന ബസ്സും ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികന് സാരമായി പരിക്കേറ്റു. റോഡിന് ഇരുവശവും വാഹനം കിടന്നത് മൂലമാണ് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടാൻ കാരണമായി ആളുകൾ പറയുന്നത്.
ഈ ഏലപ്പാറ കോഴിക്കാനം റോഡിലെ അനധികൃത പാർക്കിംഗ് മൂലം കാൽനട യാത്രക്കാർക്കും ഇതിലെ പോകുന്ന ആംബുലൻസിനും സ്കൂൾ ബസ്സിനും ഉൾപ്പെടെ തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. രാവിലെ കൊണ്ട് പാർക്ക് ചെയ്യുന്ന വണ്ടി വൈകിട്ടായാലും എടുത്തുകൊണ്ട് പോകാത്ത സ്ഥിതിയിലാണ്. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധയിൽപ്പെടുത്തി ഇതിനൊരു പരിഹാരം കാണണമെന്ന് അറിയിച്ചുകൊള്ളുന്നു.
താരതമ്യേന വീതി കുറഞ്ഞ ഒരു റോഡാണിത്. ഏലപ്പാറ കോഴിക്കാനത്തേക്കും ഇവിടെ നിന്ന് കെലിവറയിലേക്കും ശാന്തിപ്പാലത്തേക്കും അടക്കം വാഹനങ്ങൾ കടന്നു പോകുന്നതാണ്. ഇതിനാൽ വലിയ തിരക്കാണ് സദാസമയവും ഈ പാതയിൽ. റോഡിന്റെ ഈ ഭാഗത്തെ വാഹന പാർക്കിങ്ങിനെതിരെ വലിയ പരാതിയാണ് ഉയർന്നതും. നാളുകളായി പ്രദേശവാസികളടക്കം ഈ വിഷയം ഉന്നയിക്കുന്നതുമാണ്. എന്നാൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് അടിയന്തര നടപടി ഉണ്ടാകുന്നില്ലെന്ന പരാതി ഉയരുന്നുണ്ട്. ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഈ വിഷയത്തിൽ അടിയന്തര നടപടി ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. News bureau, Elappara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.